ഇന്ന് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു സവാള, അതുപോലെ തന്നെ ഒരു തക്കാളി, ഇത് രണ്ടും കൂടെ ചെറുതായിട്ട് കുരു കൊത്തിയരിഞ്ഞതെടുക്കുക. പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളകാണ്. അത് നെടുകെ കീറിയിട്ട്, എന്ന് വെച്ചാൽ നടുക്കൂടെ കീറിയിട്ട് അത് വീണ്ടും രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടുന്നത് നമുക്ക് വേണ്ടുന്നത് ചിക്കനാണ്. അതൊരു നാലഞ്ച് പീസ്, ഏകദേശം നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ബോൺലെസ് ചിക്കനാണ് കേട്ടോ നമുക്ക് വേണ്ടുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതൊരു ഫ്രൈ പാൻ വെക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളിതിലേക്ക് ഈ ഒരു എന്താ ഡിഷ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ, ഏത് വെജിറ്റബിൾ ഓയിലാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക കേട്ടോ. ഈ ഒരു ഡിഷിന് വെജിറ്റബിൾ ഓയിൽ മസ്റ്റാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ടേസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് സവാള, തക്കാളി, പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഓവറായിട്ട് കുട്ട കുക്കാവുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്തും കൊണ്ട് അതിലേക്ക് തന്നെ നമ്മൾ എന്ത് ഇട്ട് കൊടുക്കുക, നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചിക്കൻ്റെ പീസസുകളൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട്, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. നമ്മൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഈ മൂടിയൊക്കെ തുറക്കുമ്പോഴത്തേക്കും ആ ചിക്കനകത്തിലുള്ള വെള്ളമെല്ലാം കൂടെ ഇങ്ങനെ വന്ന് പതയുന്നതായിട്ട് കാണാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളൊന്ന് ചേർത്ത് കൊടുക്കണം. ഈ സമയത്തൊന്നും നമ്മൾ ചിക്കനകത്ത് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല നമുക്ക് ഈ ഈ ഒരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി അഥവാ മഞ്ഞൾപ്പൊടി ഇട്ടേ തീരത്തുള്ളൂ എന്നുള്ളവർക്ക് ചെറുതായിട്ടൊന്ന് ഇടാൻ ഇടാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ അനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളകും കൂടെ ചേർത്തുകൊണ്ട് അത്ര എരിവിൻ്റെ കാര്യമേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത് സോയാ സോസാണ്. ഈ ഒരു ഡിഷ് ഉണ്ടാക്കാനായിട്ട് സോയാ സോസ് മസ്റ്റാണ് കേട്ടോ. സോയാ സോസ് ഇല്ലെങ്കിൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഐഡിയയിൽ ഇതിനകത്ത് വേറെ വേറെ മസാലകൾ ചേർത്ത് വേറൊരു ടേസ്റ്റ് ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചല്ലേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതും ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോയാ സോസിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ലല്ലോ, രണ്ട് ടീസ്പൂൺ സോയാ സോസാണ് കേട്ടോ ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ സോയാ സോസിനകത്ത് ഉപ്പുണ്ടായത് കൊണ്ട് നമ്മൾ ഈ ഒരു ചിക്കനകത്ത് ഉപ്പിടേണ്ട. അഥവാ ഇൻ കേസ് നമുക്ക് ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ കുറയാൻ സാധ്യതയൊന്നുമില്ല, ഉപ്പ് ആവശ്യത്തിന് കാണും. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് കളർ വേണ്ടിയാണ്, എനിക്കിങ്ങനെ വെളുത്തിരിക്കുന്നത് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചൊരു കളറിന് വേണ്ടി. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് സാധാ നോർമൽ മുളക് പൊടി, അത്ര എരിവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ആ ഒരു മസാല എല്ലാം ഒന്നൊന്ന് പിടിച്ച് നല്ലതുപോലെ ഒന്ന് പിടിച്ച് വരട്ടെ.
അടച്ച് വെച്ച് അടപ്പ് തുറക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ള വെള്ളങ്ങളെല്ലാം ഇങ്ങനെ, വെള്ളങ്ങളല്ല വെള്ളമെല്ലാം ഇങ്ങനെ തിളച്ച് തിളച്ചിരിക്കുന്ന കാണാം. ഇനി ഈ ഒരു വെള്ളമൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ ചിക്കനകത്തൊക്കെ എല്ലാം ചിക്കൻ എല്ലാം കൂടെ എന്താണ് വലിഞ്ഞ് മുറുകെ എന്ന് വെച്ചാൽ വലിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവം അത് നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ കഴിക്കുകയാണെങ്കിൽ കറക്റ്റ് ചില്ലി ചിക്കൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി മസാലയാണിത്. ഇത് ഇത് നിങ്ങൾക്കിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഡിഷല്ല എങ്കിൽ വേറെ രീതിയിൽ ചിക്കനും ചില്ലി സോറി പൊറോട്ടയും ചില്ലി ചിക്കനും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒതൻറ്റിക് ചില്ലി ചിക്കൻ്റെ ആ ഒരു രീതി സ്റ്റൈലല്ല, പക്ഷേ എന്നാലും ചില്ലി ചിക്കൻ്റെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയല്ല, ഗോതമ്പ് മാവാണ്. മൈദ ഉണ്ടെങ്കിൽ അതെടുക്കാം. മൈദ ഗോതമ്പ് മാവ് എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ കുഴയ്ക്കുന്നത് പോലെ ബോളായിട്ട് ആക്കിയെടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുന്നത് വലിയ ടാസ്ക്കൊന്നും അല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ആ ഒരു വലിയ ബോൾ വെച്ച് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. പരത്തിയെടുത്ത് അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ സർക്കിൾ ഷേപ്പിലാണ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ സർക്കിളല്ലേ, നിങ്ങൾക്ക് ആ ഒരു ചെറിയ സർക്കിൾ അല്ല വേണ്ടത്, കുറച്ചും കൂടെ വലുതാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്നില്ല, അവനവൻ്റെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ഉണ്ടാക്കിയെടുക്കാൻ ഇഷ്ടം ആ ഒരു രീതിയിലാക്കിയെടുത്താൽ മതി. ഇനി ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മസാലയൊക്കെ വെച്ച് നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ആ മസാലയൊക്കെ വെക്കുന്ന വീഡിയോ ഒക്കെ എങ്ങനെയോ സ്കിപ്പായിപ്പോയി, എനിക്കറിയാൻ വയ്യ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരെണ്ണം എടുക്കാൻ പോയപ്പോൾ അതവിടെ ഒട്ടിയിരിപ്പുണ്ട്. പിന്നെ ഞാനതെങ്ങനെയൊക്കെയോ വലിച്ചെടുത്തു. ഒരു ഇതേപോലെ നടുക്ക് മസാല വെക്കുക. മസാല വെച്ചിട്ട് അതേ ഷേപ്പിലുള്ള അത്രയും വലിപ്പത്തിലുള്ള നമ്മുടെ ചപ്പാത്തിയുടെ ആ ഒരു പരത്തിയെടുത്തത് അതിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒട്ടി നല്ലതുപോലെ ഒട്ടിയിരുന്നോളും, വെള്ളമൊന്നും തേച്ചൊന്നും കൊടുക്കണ്ട. അപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും ഫ്രൈ ചെയ്തെടുക്കുന്നത് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലോ നിങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ ഏത് oil, vegetable oil, coconut oil എടുക്ക എടുക്കാതിരിക്കുക, ബാക്കിയുള്ള ഏത് ഓയിൽ വേണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാം ആ സമയത്ത് തന്നെ നമുക്കിതൊന്നിങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് കാണാം. കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആദ്യം അവനൊന്ന് വശത്ത് എന്താണ് എൻ്റെ വഴിക്ക് വന്നില്ല. പിന്നെ ഞാൻ അവനെ അങ്ങ് മാറ്റി നിർത്തി. തൊട്ടപ്പുറത്തുള്ള അവൻ്റെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തപ്പോൾ അവൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും കറക്റ്റ് നമ്മുടെ വഴിയിലേക്ക് വന്നു. തിരിച്ചിട്ട് കൊടുത്തു. ഇനി ആ ഒരു സൈഡും കൂടെ ഒന്ന് മൂപ്പിച്ച് നമുക്കെടുക്കാം. ഇതോടെ കാര്യങ്ങൾ കഴിഞ്ഞില്ല, ഇനി ഒരു സ്റ്റെപ്പും കൂടെ ബാക്കിയുണ്ട്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ നമുക്ക് കൂട്ടുന്നത്. ഇതിൻ്റെ അകത്ത് എൻ്റെ കുട്ടികളൊക്കെ കഴിച്ചിട്ട് പറഞ്ഞത് അസൽ ചില്ലി ചിക്കന് ടേസ്റ്റ് ഉണ്ട് അമ്മ, അതിൻ്റെ അകത്ത് ഫില്ലിങ് നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊന്നും അല്ല, അത്യാവശ്യം ഹെൽത്തിയൊക്കെയാണ്. വല്ലപ്പോഴും ഒക്കെ നമുക്ക് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാം വറുത്ത് വരുന്നതിന് ശേഷം ബാക്കി വരുന്ന ആ എണ്ണയിൽ എന്ത് ചെയ്യുക, നമ്മൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. നമുക്ക് പിന്നെ ഫ്ലെയിമിൻ്റെ ഉപയോഗമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഇതിന് പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സോയാ സോസിൻ്റെയും ടൊമാറ്റോ സോസിൻ്റെയും മിക്സ് എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കുക. പിന്നെ ചൂടോടുകൂടി നല്ല കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് അല്ലെങ്കിൽ ചായയുടെ കൂടെയൊക്കെ നല്ല കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.